ഗൈസ്, അപ്പം ഇന്ന് എല്ലാവർക്കും ഒരു ഹാപ്പി സൺഡേ നേരുന്നു. അപ്പം ഇന്ന് സൺഡേ ആയിട്ട് നമ്മളത് ഇന്ന് എൻ്റെ എൻ്റെ ഒരു ദിവസം എങ്ങനെയാണ് കടന്നു പോകുന്നതെന്നാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ദേ നമ്മൾ രാവിലെ ഇന്ന് എട്ടര ആയപ്പോഴാണ് എണീച്ചത്. നമ്മൾ ഇന്നലെ ഉറങ്ങിയപ്പോൾ തന്നെ ഒരു ഒരു മണി രണ്ട് മണിയായി. അപ്പോൾ നമ്മൾ എണീറ്റത് എട്ടരയാണ്. അപ്പോൾ എട്ടരയ്ക്ക് എണീറ്റിട്ട് ഞങ്ങൾ രണ്ടുപേരും ഇന്ന് അടുക്കളയിലാണ്. ഇന്നിപ്പോൾ വീട്ടിൽ അച്ഛനും അമ്മയില്ല. അച്ഛൻ അമ്മ ഒരു സ്ഥലത്തേക്ക് ടൂറ് പോയി, അച്ഛൻ ചേച്ചിയുടെ വീട്ടിലേക്കും പോയി. അപ്പം ഞങ്ങൾ മൂന്ന് പേര് തന്നെ ഉള്ളൂ. അപ്പം ഞങ്ങൾ ഇന്ന് രാവിലെ തന്നെ ദേ കുക്കിങ്ങിലോട്ട് കടന്നിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ മോള് എൻ്റെ വാശി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ എൻ്റെ വൈഫ് ദേ ഇന്ന് കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇന്ന് രാവിലെ ഫസ്റ്റ് നമ്മളിത് കഞ്ഞി വെച്ചു. ഞങ്ങൾ ചായ കൂടി കഴിഞ്ഞു കേട്ടോ. ചായ ഞങ്ങൾ ഫസ്റ്റ് വെച്ച് ചായ കൂടി കഴിഞ്ഞതാണ്. അപ്പോൾ ദേ കഞ്ഞി വെച്ചിട്ടുണ്ട്. ഇനി ഉച്ചയ്ക്കുള്ള കറി സെറ്റാക്കണം. അതിന് ദേ ഇന്ന് ഞായറാഴ്ച ആയ കാരണം പോർക്കിറച്ചി സെറ്റ് ചെയ്യാനുള്ള പരിപാടിയാ. ഇച്ചി നമുക്ക് പോർക്കിറച്ചി മേടിക്കണ്ടേ പാപ്പം തിന്നാനായിട്ട്? ആ പാപ്പം പാപ്പം പാപ്പം. അപ്പോൾ ഞങ്ങൾ പോർക്കിറച്ചിയാണ് ഉച്ചയ്ക്കുന്നത് കറി കേട്ടോ. പോർക്കിറച്ചിയും സർലാസും. അപ്പോൾ അത് ഞാൻ വാങ്ങാനായിട്ട് നീ പട്ടിക്കാട് വരെ പോകണം. ഇവിടെ ഒരു നാല് കിലോമീറ്റർ പോയിട്ട് വേണം ഇറച്ചി മേടിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോഴേക്ക് ഇവരിവിടെ കാര്യങ്ങളൊക്കെ സെറ്റാക്കും. ഞാൻ പോയി ഇറച്ചി മേടിച്ചിട്ട് വരാം. ഓക്കെ. അപ്പോൾ അതേ ഞാൻ ഇറച്ചി മേടിക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നത് വണ്ടിയൊക്കെ നോക്കി ആകെ അലമ്പ് പരിപാടിയിരിക്കണം. വണ്ടിയുടെ ചെളിയുണ്ടോ? അപ്പം ഇന്ന് നമ്മൾ ജുള്ളറ്റിലാണ് പോണത്, ജുള്ളറ്റിൽ. ഓക്കെ പോട്ടെ. അപ്പോൾ ടാറ്റാ ടാറ്റാന്നേ ടാറ്റാ. എച്ചി മേടിച്ചിട്ട് വരാം കേട്ടോ. പാപ്പം വേണം മോനെ, പാപ്പം. ആ പാപ്പം മേടിക്കാം കേട്ടാ. അങ്ങനെ ദേ ഞാൻ ദേ ഇറച്ചിക്കടയിൽ എത്തിയിട്ട് അവിടെ നമ്മൾ ഒരു കിലോ പോർക്കാണ് പറഞ്ഞത്. പോർക്ക് നമ്മൾ അവിടെ തന്നെ നുറുക്കി മേടിച്ചു കേട്ടോ. അവിടെ നുറുക്കി തരും, അതിന് എളുപ്പമാണ്. നമ്മളെ പോർക്കിറച്ചി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ഇനി പോർക്കിറച്ചിയുടെ പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ ഇന്ന് വൈഫിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ എൻ്റെ വൈഫ് ദേ പോർക്കിറച്ചി കഴുകുന്നു. ആ അതെ, ഇത് ഞങ്ങളുടെ ബർത്ത്ഡേയുടെ ബാക്കിയുള്ള ബിസ്ലരി വാട്ടർ കേട്ടോ. അപ്പം ഞങ്ങളത് കുക്കിങ്ങിന് വേണ്ടി എടുത്തോണ്ടിരിക്കുക. അപ്പം ഇനി ഇത് കഴുകി സെറ്റാക്കണം. ഇച്ചമ്മ ആ മോളെന്നാ ശല്യം ചെയ്യാണ്ടുണ്ട്. ഇത് ഞങ്ങളുടെ അവിടുത്തെ ഡോബർമാൻ കേട്ടോ. ഡോബർമാൻ, ഞങ്ങളുടെ ഡോബർമാൻ നോക്കി. അമ്പാ ഡാ ജാങ്കോ വേണ്ട, വിളിച്ച വാലിട്ടു. അപ്പൊ നമ്മളിതേ പോർക്കിലേക്കുള്ള ഗ്രേവി സെറ്റപ്പ് കേട്ടോ. സബോള അരിയില് പച്ചക്കറി അരിയിലൊക്കെയാണ് എൻ്റെ പരിപാടി. പെണ്ണ അവിടെ അതേ മഞ്ഞപ്പൊടി മുളക് പൊടിയൊക്കെ ഇട്ട് സാധനം അടുപ്പത്ത് കയറ്റാൻ പോവാ. കയറ്റിക്കോ, അടുപ്പത്ത് കയറിക്കോ. ഒരു അഞ്ച് വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഗ്രേവി ഇട്ട് ഇളക്കുക വേണ്ടു കേട്ടോ. പരിപാടി കഴിഞ്ഞു. പോർക്കിന്റെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുക്കിംഗ് ഇങ്ങനെയാ. ഒരു മൂന്ന് സബോള, കുറച്ച് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. അമ്മേ, വെളുത്തുള്ളി നന്നാക്കുന്ന ടാസ്ക്കാണ് കേട്ടോ. വെളുത്തുള്ളി എനിക്ക് നന്നാക്കാൻ ഇഷ്ടമല്ല, മെനക്കെട്ട പരിപാടിയാ.
പോർക്ക് പോർക്കിന്റെ പരിപാടി അവിടെ നടക്കുമ്പോ ദേ ഇവിടെ രണ്ടാൾ അടിച്ചു വാരലാണ് കേട്ടോ. നോക്കിയേ, എന്റെ മോള് അടിച്ചു വാരാൻ എക്സ്പേർട്ടായി മാറിയിട്ടുണ്ട്. ഓക്കെ, പുള്ളി ഇപ്പോ അമ്മ ജോലി എടുത്ത അപ്പ അവളും ജോലി എടുക്കും. കണ്ടാ ഇച്ചമ്മ അടിച്ചു വാരാണോ? അടിച്ചു വാരാ? ആ എന്റെ മോൻ അടിച്ചു വാരിക്കോ വാരിക്കോ വാരിക്കോ. കെട്ടിച്ചു വിടുമ്പോ നമുക്ക് അവിടെ പോയിട്ട് അടിച്ചു വാരാം കേട്ടോ. നമ്മളിതേ പോർക്ക് കറി സെറ്റ് ആയിട്ടുണ്ട്, കേബേജ് ഉപ്പേരി സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സർലാസും കൂടി ഉണ്ടാക്കണം. നമ്മൾ സൺഡേത്തെ മെയിൻ സാധനമാണ് സർലാസ്. അപ്പൊ ഇനി അടുത്ത പരിപാടി ദേ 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 ഈ മുതലൊന്ന് കഴുകി വെളുപ്പിച്ചെടുക്കണം. അത് വലിയൊരു ടാസ്ക്കാണ്. ഞാൻ കാണിച്ചു തരട്ടെ ഇനിയുള്ള യുദ്ധം. അമ്മയും മോളുള്ള യുദ്ധം ദേ തുടങ്ങാൻ പോവുകയാണ്. അപ്പൊ ഇവിടുത്തെ അടുക്കളയിലത്തെ പണികൾക്ക് തിരശ്ശീല തൽക്കാലം വീഴുകയാണ്. ഓക്കെ, അതെ നമ്മുടെ സൺഡേയിലത്തെ കുക്കിങ്ങിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ദേ എൻ്റെ മോളെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി എടുക്കണം. അപ്പൊ ദേ അതിന് ദേ ഇനി യുദ്ധമാണ് ഇവിടെ യുദ്ധം. കാരണം തുടങ്ങിയതിന് ശേഷം ദേ ഞങ്ങളുടെ അഴയാണ് ഈ കാണുന്നത്. നമ്മുടെ മോളിലെ ഹാളില് ഫുൾ നമ്മൾ അഴയായിട്ട് സെറ്റ് ചെയ്തേക്കണേ കേട്ടോ. അപ്പൊ ഇനി വെളിച്ചെണ്ണ തേപ്പിക്കുന്ന പരിപാടിയാണ് ഇത്. ഇതിനി വെളിച്ചെണ്ണ തേപ്പിച്ചെടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ടാസ്ക്കാ. അപ്പൊ തേച്ചോളൂ. അപ്പൊ നമുക്ക് വെളിച്ചെണ്ണ തേക്കണ കാണാം. ജമ്മ കുളിക്കാൻ പോവാ, പെണ്ണ് സുന്ദരിയാവാൻ പോവാ കുളിച്ചിട്ട്. നോക്കിയേ, ഇങ്ങോട്ട് നോക്കിയേ. ഐ തലേ വെളിച്ചെണ്ണ തേച്ചാ അമ്പോ. അതേ ഇനിയിപ്പൊ തുടങ്ങാ ആള് കരച്ചിലിട്ടാ. ഇത് നമ്മുടെ ടോപ്പ് വ്യൂ ആണ്. നമ്മുടെ വീടിന്റെ മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ബാൽക്കണിയിൽ ഇരുന്ന് കഴിഞ്ഞാൽ കാണുന്ന വ്യൂ ആണ് കേട്ടോ. നോക്കി, ഇതാണ് ഫ്രണ്ടിലെ, ഇത് ഫാമാണ്. നമ്മുടെ വീടിന്റെ ഫ്രണ്ടിലെ ഫാം, കേന്ദ്ര സർക്കാരിന്റെ ഫാമാണ്. അപ്പൊ ഇതാണ് നമ്മുടെ വീടുകൾ. നമ്മുടെ വീടുകളൊക്കെ അടുത്തടുത്തടുത്ത വീടുകളാട്ടോ. തൊട്ട് ഫ്രണ്ടിൽ ഇത് നമുക്ക് റോഡുണ്ട്. ആ കുളിക്കാൻ പോവാ, സ്വിമ്മിംഗ് പൂളിൽ ചാടി കുളിക്കാൻ പോവാ മോൻ. ആ ഇന്നിപ്പോ വീഡിയോ എടുക്കണ കാരണം വലിയ കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇവിടെ കാറി പൊളിച്ചിട്ടുണ്ടല്ലോ, ആൾക്കാരെ മുഴുവൻ അറിയിക്കും അല്ലേ പിച്ചമ്മ? അല്ലേ നമ്മള് വാവിട്ട് കരയില്ലേ, അയ്യോ വാവോ എന്നും പറഞ്ഞ്. ആ തുടങ്ങി തുടങ്ങി തുടങ്ങി. വേണ്ടറി വേണ്ടറി, കൊച്ചിന്റെ മുഖത്ത് തേക്കണ്ടറി. ആ ആ എന്റെ മേത്ത് കയറില്ലേ വെളിച്ചെണ്ണ കൊണ്ട്. നോക്ക് നോക്ക് നോക്ക്, കണ്ടാ? ആ സുന്ദരിയാവണ്ടേ സുന്ദരി. നമുക്ക് പോണം വൈകുന്നേരം, നമുക്ക് കറങ്ങാൻ പോവാനുള്ള. ഹായ് ഹായ്, വെളിച്ചെണ്ണയൊക്കെ എന്റെ മേത്താക്കി. അയ്യേ അയ്യേ ഛേ അയ്യേ. തേച്ചത് പെരട്ടി വെച്ചിട്ടുണ്ട്. ഇനി റെസ്റ്റ് ടൈമാണ്. അപ്പൊ ദേ ഇത് ഞങ്ങള് ചാടാണ്ടിരിക്കാൻ വേണ്ടി സെറ്റാക്കി വെച്ചാണ് കേട്ടോ. ഇവിടെ നിന്നാണ് താഴത്തേക്ക് ഇത് ഒരു ഗർത്തമാണ്, ഗർത്തം. അപ്പൊ എന്റെ മോള് ചാടാതിരിക്കാൻ വേണ്ടി ഞാൻ ഉണ്ടാക്കി വെച്ചാണ് ഡോറാണ്. അലുമിനിയം ഫാബ്രിക്കേഷൻകാർ പറഞ്ഞപ്പോ അയ്യായിരം രൂപ പറഞ്ഞേ. ഞാൻ വെറും അറുന്നൂറ്റമ്പത് രൂപയ്ക്ക് റെഡ് സാറ് റെഡിയാക്കി. നമുക്ക് താൽക്കാലിക സൊല്യൂഷൻ ആണല്ലോ. അപ്പൊ ദേ നിച്ചുവിനെ കുളിപ്പിക്കണം, അടുത്താണ് അടുത്ത പരിപാടി. അപ്പൊ ദേ എന്റെ പെണ്ണിനി നമ്മുടെ മുറി റൂം ദേ ക്ലീനിങ് ആണ്. നമ്മുടെ റൂം ക്ലീനിങ്.
വാ.
കുളിക്കാം, തോർത്തെടുത്തിട്ട് കുളിക്കാം. ആ വായോ, നമ്മ കുളിക്കാൻ പോവാ, വായോ.
ബാ ബാ ബാ, കുളിക്ക് കുളിക്ക് കുളിച്ചിട്ട് പോണം നമുക്ക് നമുക്ക് പോണം.
വാ.
ഇപ്പോൾ ദേ നീരാടുകയും പോവുകയാണ്. ഇത് വലിയൊരു ടാസ്ക് ആണ്. അങ്ങനെ ദേ നമ്മളിതേ നമ്മുടെ നമ്മുടെ സ്വിമ്മിംഗ് പൂളിലേക്ക് കയറിയിട്ടുണ്ട്.
വീണിട്ടോ.
ബാ ബാ അച്ഛ ആ ബാ അച്ചെടുക്കാം അച്ചെടുക്കാം ബാ. നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി ഇനി കുളിയാണ്. കുളി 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 ആ കുളി കുളി കുളി.
ആ വെള്ളം അതിനെ പറയുന്നു കുട്ടുണ്ട് കോപ്പ് കേട്ടിട്ട്.
ആ ഇനി കുളിക്കട്ടാ, ഞാൻ കുളിച്ചിട്ട് കാണാം.
ആ
ഓക്കെ. എന്തേ കരച്ചിൽ കേട്ട് തുടങ്ങിയിട്ടുണ്ട്. കുളി കഴിഞ്ഞത് അയ്യടാ എന്റെ ആളിറങ്ങി വന്നിട്ട് സുന്ദരിയായിട്ട്. അവിടെ പെണ്ണ് സുന്ദരിയായില്ലോ. അയ്യേ നീ അതുകൊണ്ടില്ലാണ്ടിക്കണ, ഞാനല്ല അയ്യേന്ന് പറയാനായിട്ട്. ആ എന്റെ പോരെ, ആ പോരെ പോരെ പോരെ. ആ അപ്പൊ നമ്മുടെ കുളി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി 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 സുന്ദരിക്ക് പൊട്ടോടലാണ് ഇവിടെ പരിപാടി. ആ അപ്പൊ തുടങ്ങി കരച്ചില്. ആ എന്തിനാ മോൻ കരയണേ? കുളിച്ചാനെ കരയണേ? ആ പിന്നെ ഞങ്ങള് ഭംഗിയാവട്ടെ കേട്ടോ. നമുക്ക് യൂട്യൂബ് റെസ്ട്രിക്ഷൻ ഉള്ള കാരണം ഞങ്ങൾ തുണി എടുക്കട്ടെ, തുണി എടുത്തിട്ട് ഇനി കാണാം. ഓക്കെ. അതെ ഒരാള് കരച്ചില് തുടങ്ങിയിട്ട് കേട്ടാ. എന്റെ മോൾ അങ്ങനെയാ, കുളി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ ഭയങ്കര കരച്ചിലാ. ഇച്ചു എന്താ അമ്മ കമ്മല് പിടിച്ച് ഞെക്കിയാ? ഇച്ചുന്റെ കമ്മല് ലൂസായി പോവാ. അപ്പൊ അത് ടൈറ്റ് ചെയ്യാൻ വേണ്ടി നോക്കിയിട്ട് സമ്മതിക്കണല്ലേ ആള്. വേണ്ടീ ഇപ്പൊ ഇപ്പൊ റെഡിയാക്കണ്ടീ, പിന്നെ ശരിയാക്കാം നമുക്ക്. ബാ ആ മതി മതി, നമുക്ക് പോവാ നമുക്ക് പോവാ. ആ ബാ അമ്മ പോവാ പോവാ ആ പോവാ പോവാടി നമുക്ക് പോവാടി. ആ ആ അതെ ആ പോവാ, ടാറ്റ പോവാ.
ചാച്ച
എവിടേക്കാ പോണേ?
എവിടേക്ക് പോണ്ടേ?
എവിടേക്കാ പോണ്ടേ? ഇപ്പൊ ദേ എന്റെ മോള് ദേ പുറത്തേക്ക് പോകാനുള്ള പരിപാടിയാ.
എവിടേക്ക് പോണ്ടേ?
ആ എന്നാ പോട്ടെ, പൊക്കോ തന്നെ പൊക്കോ.
എവിടേക്ക് പോണ്ടേ? എവിടേക്ക് എവിടേക്ക് പോണ്ടേ?
കറങ്ങാൻ പോവല്ലേ നിങ്ങക്ക്?
ആ പറയ, എവിടേക്ക് പോണ്ടേ? ഇതാ പോണു. വായോ വായോ, അമ്മ എടുക്കാം വാ.
ആ
ആ ഇനി അങ്ങടെ പോണ്ടേ? അങ്ങടെ പോണ്ടേ? അങ്ങോട്ട് പോവാ.
ഇങ്ങടാ ഇങ്ങടാണോ പോണ്ടേ? ആ ഇങ്ങടാ പോണ്ടേ. ആ വഴിയൊക്കെ അറിയാം ഞങ്ങക്ക്. ആ അപ്പൊ ഇങ്ങടാ പോണ്ടേ. അപ്പൊ അത് ഇങ്ങോട്ട് പോവാൻ റെഡി ആയിട്ട് നിൽക്കണം എന്റെ മോള്. ആ എന്നാ പൊക്കോട്ടാ, പൊക്കോ, ടാറ്റാ.
ആ ഇനി അങ്ങടെ പോണ്ടേ? ആ നമുക്ക് ഇറങ്ങാ, നടന്നിറങ്ങാ, നടന്നിറങ്ങാ, നടന്നിറങ്ങാ.
ആ ആ ടാറ്റാ. ആ പോവണോ? നടന്നു പോണോ? ആ ആ എന്നാ ഇല്ല, നടക്കാൻ പറ്റി എടുക്കണം.
ഇല്ല.
അപ്പൊ പൊക്കോട്ടാ. ആ എവിടേക്കാ പോണ മോൻ?
ടാറ്റ എവിടേക്ക് പോണേ? എവിടേക്ക് പോണേ?
ടാറ്റ എന്നാ ടാറ്റ. പൊക്കോ പൊക്കോ പൊക്കോ. അപ്പൊ എന്റെ മോള് പോവട്ടാ, ടാറ്റ പോവാ. ആ പൊക്കോ, ആ പൊക്കോ.
എവിടേക്ക് പോണ്ടേ?
ആ താഴ്ത്തിക്കാ പോണ്ടേ.
അങ്ങോട്ട് പോണേ.
ആ അപ്പൊ പോട്ടെ. മോള് കുളി കഴിഞ്ഞ് താഴ്ത്തിക്ക് പോയിട്ടുണ്ട്. അങ്ങനെ നമ്മളിത് കുളി കഴിഞ്ഞപ്പോ നമ്മൾ അടുക്കത്തെ വീട്ടിലേക്ക് തെണ്ടിറങ്ങിയതാണ് കേട്ടാ. നോക്കിയേ, ഞങ്ങള് ഞങ്ങള് റെസ്റ്റ് ഇട്ടാൻ വേണ്ടി ഇറങ്ങിയതാ. ആ ലവൻ ലവൻ ഇച്ചിരി കുറുമ്പനാണ്, അവനോടെ കല്ല് കളിക്കുക. ആ ഡാ അയൽവാസിയുടെ ദരിദ്രവാസി എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇത് നമ്മുടെ അയൽവക്കാണ്. അപ്പൊ നമ്മളിത് എങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇറങ്ങും. ഇപ്പൊ എന്റെ മോൾക്ക് ഇതൊരു ഹോബി ആയേക്കാ. ആ കറങ്ങാൻ നടക്കല് കണ്ടാ. ആ അതെ നോക്കിയേ.
ഹലോ, ഇത് ഇച്ചുവിന്റെ ഫോണല്ലാട്ടാ, ഇത് ഇച്ചുവിന്റെ ഫോണല്ലാട്ടാ.
ആ അയ്യോ ആ അവിടെ തല്ലൂട്ടായി. ആ അപ്പൊ നമുക്കിത് ഒരു പേരക്ക കിട്ടിയിട്ടുണ്ട്.
ഇതെന്റെ ഫോണാട്ടാ.
പേരക്ക കാരി കാരി തിന്നോണ്ടിരിക്കുക.
ചീത്ത പറഞ്ഞേ.
അമ്മ ദേ അവിടെ കുളി കഴിഞ്ഞ് എത്തിയിട്ടുണ്ടേ. അമ്മ ദേ അവിടെ നിൽക്കണു.
ഇത് നിന്റെ ഫോണോ?
ആ അമ്മ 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 അമ്മ
അമ്മ അമ്മ അമ്മ അമ്മ അതാ ആന്റി.
ഞങ്ങളിങ്ങനെയൊക്കെ തന്നെ കേട്ടോ. ഞങ്ങളുടെ നാട്ടിൻ പുറത്തെ വന്നു കഴിഞ്ഞാലുള്ള ഗുണതാ, നമ്മൾ അപ്പുറത്തെ ഇപ്പുറത്തൊക്കെ ഇങ്ങനെ പോയി സൊറ പറഞ്ഞിരിക്കും. അതൊക്കെ ഒരു രസാ.
ഹലോ, ഇത് ഇച്ചുവിന്റെ ഫോൺ.
ഓക്കെ, രണ്ട് കൂട്ടുകാർ തമ്മിൽ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇച്ചു അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ടേ.
കല്ല് കളിക്ക്.
അവനോട് കല്ല് കളിക്കുക. അതിന്റെ കൂട്ടത്തിൽ ഇത് എന്റെ ആളും തുടങ്ങിയിട്ടുണ്ട്. കല്ല് കളിക്കാ നീയേ?
ഹായ് പറഞ്ഞേ, ഹായ് പറഞ്ഞേ. എന്നാ കല്ല് ഇത്.
നമ്മളതേ ഉച്ചയോട് കൂടി ഇതേ എല്ലാവരും കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മോളുടെ കുളി കഴിഞ്ഞു, ഭാര്യയുടെ കുളി കഴിഞ്ഞ് ഇനി നമ്മളതേ കറികൾ സെറ്റ് ആക്കിയിട്ട് ഇനി സർലാസ് ഉണ്ടാക്കാൻ പോട്ടാ. അപ്പൊ ഇന്നത്തെ ഫുഡ് അതൊക്കെയാണ്. നോക്കിയേ മോൻ അങ്ങോട്ട് നോക്കിയേ. സർലാസ്, പോർക്കിറച്ചി, കേബേജ് ഉപ്പേരി, ചോറ്, അതാണ് ഇന്നത്തെ ഭക്ഷണം. നമ്മൾ സർലാസിൽ സെറ്റ് ചെയ്യാൻ പോ. ഓക്കെ, നമ്മളെ അടുത്ത സർലാസിന്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പൊ സബോളയും തക്കാളിയും പച്ചമുളകും വേപ്പിലയും മാത്രം ഇട്ട സർലാസ്. അപ്പൊ ഇതോടെ ആയി കഴിഞ്ഞാൽ നമുക്കിനി ഊണ് കഴിക്കാം. അപ്പൊ ഞായറാഴ്ചത്തെ ഉച്ചയൂണ് നമ്മൾ ഇതോടുകൂടി തുടങ്ങുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ ഇതാണ് സർലാസിന്റെ പരിപാടി. അപ്പൊ ഞങ്ങൾ ഇതിങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി നിൽക്കും. ലൈച്ചമ്മ ഞങ്ങൾക്ക് വാശി തുടങ്ങിയിട്ടുണ്ട്, ഞങ്ങൾക്ക് വിശക്കുണ്ട്. ഉച്ചന് ചോറ് കൊടുക്കാൻ സമയമായി. അപ്പൊ അതേ ഗൈസ്, ഞാൻ ചോറ് ഊറ്റാൻ പോവാ. ചോറ് നമ്മൾ രാവിലെ തിളപ്പിക്കായിട്ടുണ്ട്. അപ്പൊ അത് നമ്മളിത് നമ്മള് റൈസ് കുക്കറിലാണ് ചോറ് തിളപ്പിക്കാൻ വെക്കണേ കേട്ടോ. ഇതായതുകൊണ്ട് നമുക്ക് പണി എളുപ്പാ. ചോറ് തള വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു, ചോറ് റെഡി. അപ്പൊ ദേ ചോറ് സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി റൈസ് കുക്കറിൽ വെച്ച ചോറ് വേണ്ട, സൂപ്പറായിട്ട് വന്നിട്ടുണ്ടോ. നമുക്ക് തിളച്ച് കഴിഞ്ഞാൽ അപ്പം എനിക്ക് ഇറക്കി വെച്ച പരിപാടി കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ സൺഡേസ് ഞങ്ങളിങ്ങനെ ഷെയർ ഇട്ടാണ് കേട്ടോ പരിപാടികൾ. ഒരു ദിവസമല്ലേ ഉള്ളൂ, എല്ലാ ദിവസവും ഒരു പണിയെടുക്കല്ലേ. അപ്പൊ നമ്മളൊരു ദിവസം ഇവർക്ക് സപ്പോർട്ട് ചെയ്യാനാണ്. അപ്പൊ ഞങ്ങൾ ഷെയർ ഇട്ട് ഓരോരോ പണികൾ ചെയ്യും. നിങ്ങളങ്ങനെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഓക്കെ, പിന്നെ ഈ ചോറ് വാർക്കണം. ചോറ് വാർക്കണമെങ്കിൽ ദേ ഈ ആളെൻ്റെ കയ്യിൽ നിന്ന് പോകണം, എന്നാലേ ചോറ് വാർക്കലെടുക്കുള്ളൂ. ഇയാളിങ്ങനെ പിടിച്ചിരിക്കും എപ്പോഴും അല്ലേ ഇജ്ജമ്മ? ഞങ്ങൾ നോക്കിയേ, ഞങ്ങളിങ്ങനെ ഫുൾ ടൈം ഇതുമ്മ ഇങ്ങനെ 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 ഒട്ടിപ്പിടിച്ചിരുന്നാലാ അതൊക്കെ സന്തോഷമാവുള്ളൂ അല്ലേ? ഇച്ചേ ചോറുണ്ണണ്ടേ? ആ ചോറുണ്ണണം. അപ്പൊ ഞാൻ ചോറ് വാർക്കട്ടെ. കൂട്ടി മാറിയിട്ടാ ഇച്ചാമ്മ എന്റെ കയ്യിൽ നിന്ന് പോവാത്ത കാരണം ഞാൻ വൈഫിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ദേ നമ്മളിത് അരി ഊറ്റാൻ വെച്ചിട്ടുണ്ട്. അല്ല സോറി, ചോറ് ചോറ് നമ്മളിത് പ്രഷർ കുക്കറിൽ നിന്ന് ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ഫുഡിങ് ആണ്. ആദ്യം ഇച്ചുവിന് ചോറ് കൊടുക്കണം, എന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കണമെങ്കിൽ. ലച്ചമ്മ മാമു തിന്നമ്മക്ക്? ആ മാമു തിന്നണ്ടേ? വിശക്കണ്ടാ? ആ മാണ്ട, വിശക്കണ്ട്. എന്റെ മോള് വിശക്കണ്ടെന്ന് പറഞ്ഞാണ്ടാ.
അപ്പൊ മാമ തിന്നട്ടോ നമുക്ക്. നമ്മുടെ ഉച്ച വരെയുള്ള ഇന്നത്തെ ദിവസത്തെ പരിപാടികളൊക്കെ തീർന്നിട്ടുണ്ട്. കുക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്, ഫുഡ് റെഡിയായി, കുളി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു. അപ്പൊ ഇതാണ് നമ്മുടെ ഉച്ച വരെയുള്ള ഒരു ദിവസം. ഞായറാഴ്ച കിട്ടി കഴിഞ്ഞാൽ നമ്മൾ സെറ്റ് ചെയ്യണം കേട്ടോ. അപ്പൊ ഇനി ഫുഡിങ് ആണ്. ഇച്ചുവിന് ആദ്യം ചോറ് കൊടുക്കണം, എന്നാലാണ് നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇച്ചുവിന് ഫുഡിങ് ആണിത്. ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കണോ. അമ്മ ദേ ഇവിടെ ഫുഡ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇച്ചുവിനുള്ള ഫുഡ് ഉടയ്ക്കാണ് കേട്ടോ, ആൾക്ക് കഴിക്കാൻ എളുപ്പത്തിന്. ആളെല്ലാം കഴിക്കും, പക്ഷെ ഒന്ന് ഉടച്ചു കൊടുക്കണം. ഇച്ചുവിന് ഫുഡിങ് ആണ് കേട്ടോ.
ആ അതേടാ വന്നൂടാ.
ആ അപ്പൊ ദേ ഞങ്ങള് ഉച്ചയൂണിന്റെ ഇടയ്ക്ക് ദേ എന്റെ അയൽവാസി വന്നിട്ടുണ്ട്. പുള്ളിക്ക് ആമസോൺ പ്രൈം വേണമെന്ന് പറഞ്ഞിട്ട്. ഇങ്ങോട്ട് നോക്കൂ, എന്റെ തൊട്ട അയൽവാസിയാണ്, എന്റെ കളിക്കൂട്ടുകാരിയാണ്. അപ്പൊ ദേ ഇങ്ങനെ ഇച്ചുവിന് ഫുഡിങ് ആണ്. ഇനിയിപ്പോ ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങക്ക് ഫുഡ് അടിക്കണമെങ്കിൽ.
ബാല്യകാല സഖി.
അതെ, അപ്പൊ ദേ ഞങ്ങള് ഫുഡിങ് കഴിഞ്ഞ് ഇനി അടുത്ത ഞങ്ങളുടെ പരിപാടിയാ. അങ്ങനെ ഗൈസ് നമ്മളിതേ ഇച്ചുവിന് ചോറ് കൊടുത്ത് കഴിഞ്ഞു. ഇനി ദേ ഞങ്ങക്ക് രണ്ടുപേർക്കുള്ള ചോറ് എന്റെ പെണ്ണ് ദേ വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇച്ചുവിനാണെങ്കിൽ ഉറക്കം വന്നിട്ട് പാകമല്ല. ഇച്ചുവിന് ദേ അവള് ഫുഡിങ് കഴിഞ്ഞപ്പോ അവള് ഉറക്കം വരും അവൾക്ക്. അപ്പൊ ദേ നമ്മളിതേ ഫുഡ് കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കഴിക്കാൻ പോകാം കേട്ടാ. നമ്മളുണ്ടാക്കിയ പോർക്കിറച്ചി, ആ പോർക്കിറച്ചി പോർക്കിറച്ചി പിന്നെ ദേ സർലാസ് സെറ്റ് ആക്കിയിട്ടുണ്ട്, കേബേജ് ഉപ്പേരി ഉണ്ട് കേട്ടാ. അപ്പൊ ദേ കറി സെറ്റ് ആക്കണോ?
അതെ,
ആ അത് മതി, എനിക്ക് മതി. ഞങ്ങളിനി ഒരുമിച്ചിരുന്ന് ഫുഡിങ് നടത്തും. അപ്പൊ അതോടുകൂടി നമ്മുടെ ഉച്ച വരെയുള്ള ഡേ കഴിഞ്ഞു. ഇതാണ് നമ്മുടെ എല്ലാ സൺഡേസും ഇപ്പൊ ഈ ഇടയായിട്ട് പോണ കേട്ടോ. കല്യാണത്തിന് ശേഷം ഞങ്ങളുടെ സൺഡേ ഇങ്ങനെയാണ്. ഞങ്ങളിങ്ങനെ ഒരു ദിവസം കൂടും. ഇനി ഞങ്ങൾ വൈകുന്നേരം ഞങ്ങൾ കറങ്ങാൻ പോകും. വൈകുന്നേരം മഴയില്ലെങ്കിൽ ഞങ്ങൾ ഇന്നൊരു സ്ഥലത്തേക്ക് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതിന്റെ വീഡിയോസും ഇതിന്റെ കൂട്ടത്തിൽ ഞാൻ വരും കേട്ടോ. അപ്പൊ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്കും ചെയ്യണേ. അപ്പൊ നമ്മുടെ day in day in my life ഫുള്ളില്ല, half day എടുത്തിട്ടുള്ളൂ. ഇനി ഉച്ച കഴിഞ്ഞിട്ട് ഉറക്കമാണ്. ഉറക്കം കഴിഞ്ഞിട്ടാണ് ബാക്കി പരിപാടി. പിന്നെ വണ്ടി കഴുകണം എന്നൊക്കെ പ്ലാനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ വണ്ടി കഴുകലൊന്നും നടന്നില്ല. വണ്ടി രണ്ട് വണ്ടി ആകെ കഴുകാണ്ടിരിക്കണേ. കൊച്ചിൻ്റെ ബർത്ത്ഡേ കഴിഞ്ഞതിന് ശേഷം വണ്ടി ആകെ അലമ്പ. അപ്പോൾ ഞങ്ങളിന്നൊരു ട്രിപ്പും കൂടെ പോയിട്ട് വണ്ടി കഴുകാന്ന് വെച്ചു. അപ്പോൾ ദേ അച്ചാറും കൂടെ എടുത്തിട്ടുണ്ട്. ഇതും ഞങ്ങളുടെ ബർത്ത്ഡേയുടെ ബാക്കി വന്ന അച്ചാറാ. അപ്പോൾ ഫുഡ് കഴിക്കാം നമുക്ക്. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളിതേ ഫുഡിങ്ങിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഇതേ ഉച്ചയ്ക്ക് ഇതേ സുഭിക്ഷമായിട്ട് ഭക്ഷണം കഴിക്കുക, എന്നിട്ട് റെസ്റ്റ് എടുക്കുക, എന്നിട്ട് വീണ്ടും മറ്റേത് പറഞ്ഞ മാതിരി തിന്നാ ഉറങ്ങുക വീണ്ടും എണീക്കുക, തിന്നാ ഉറങ്ങുക വീണ്ടും എണീക്കുക, റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇച്ചുവിന്റെ ഫുഡിങ് കഴിഞ്ഞു കേട്ടോ. ഇച്ചു നേരത്തെ കൊടുത്ത കാരണം ഇച്ചു സൈലന്റ് ആണ്.
ചുന്നിനി ഉറക്കം വരുന്നുണ്ട്.
അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു സൺഡേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ലേ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടവര് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. Okay, bye. Tata പറഞ്ഞേ,
ബൈ പറഞ്ഞേ.
ബൈ പറഞ്ഞേ, ടാറ്റാ ടാറ്റാ.
അത് വേറെ ഡിമാൻഡാ. ഓക്കെ, ശരി കേട്ടോ.
ചിരി വന്നു.
അപ്പൊ ഇനി അടുത്ത വീഡിയോ ആയിട്ട് അടുത്ത് കാണാം. അപ്പൊ നമ്മളിനി വൈകുന്നേരം ട്രിപ്പ് പോകുന്നുണ്ട് കേട്ടോ, മഴയില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ടും കാണിക്കാം. ടാറ്റാ.